ഏത് സംസ്ഥാന പാതയിലാണ് റിയാസിന് റീൽസ് ഇടാൻ ബുദ്ധിമുട്ടുള്ളത്? നിങ്ങൾ വേമ്പനാട്ടുകാരിലെ ഏറ്റവും വലിയ പാലം പെരുമ്പളം പാലം, ഇതാ റിയാസിനെ നാളെ കൊണ്ടുവന്ന് റീൽസ് ഇട്ട് കാണിക്കാം.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
റീൽസ് ഇട്ടുന്ന റിയാസ് റീൽസ് ഇടാൻ തീരുമാനിച്ചാൽ 100 പാലത്തിന്റെ മേലെ കയറി റിയാസ് റീൽസ് ഇടും.
അതെ, അതിലെനിക്ക് അഭിമാനമുണ്ട്.
ടൂറിസം മന്ത്രി എന്ന നിലയ്ക്കാണ് മുഴുപ്പിലങ്ങാട് റീൽസ് ഇടും. അതുപോലെ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ടൂറിസം കെട്ടിപ്പടുത്തിട്ടുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ റീൽസ് ഇടും. പിന്നെ സ്കൂളിൽ പോയാലും ആശുപത്രി പോയാലും പൊതുമരാമത്ത് വകുപ്പ് പണിത കെട്ടിടങ്ങളുണ്ട്, റീൽസ് ഇടാൻ വേണമെങ്കിൽ. സർക്കാർ ആശുപത്രി പോയാലേ സാർ PWD പണിത കെട്ടിടങ്ങളുണ്ട്, ഓരോന്നിനും റീൽസ് ഇടാം. റീൽസ് ഇട്ടാൽ തീരത്തില്ല.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നുന്നു.
അതുകൊണ്ട് റീൽസ് ഇട്ട് മത്സരിച്ച് റിയാസിനെ തോപ്പിക്കാനോ സർക്കാരിനെ തോപ്പിക്കാനോ നിങ്ങൾക്കാവില്ല.
എന്റെ ഭഗവതി, ഈ മുതുകുരങ്ങ് എന്തിനുള്ള പുറപ്പാടാണ്?
ഞാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ രാജ്യത്ത് ഒരു ഗവൺമെന്റും കൊടുക്കേണ്ടതില്ലാത്ത വിധം കിഫ്ബിയിൽ നിന്ന് 5200 6250 കോടി കൊടുത്തിട്ടാണ് ഈ സ്ഥലം ഏറ്റെടുത്തത്. എന്റെ സ്ഥലം എടുക്കാത്തത് എന്തേ എന്ന് നാട്ടുകാർ ചോദിക്കുന്ന വിധം പണം വാരിക്കോരി കൊടുത്തു കേരള സർക്കാർ.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ഇല്ലേ ഈ പണി നടക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് ദേശീയപാത ഉണ്ടായതിന് കാരണം കേരളത്തിലെ LDF ഗവൺമെന്റും കിഫ്ബിയുമാണ്. അത് ഒന്നാമത് അംഗീകരിക്കണം.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ഇവിടെ ഒരു ചോദ്യവും ചോദിക്കാം. നോക്കൂ, അശാസ്ത്രീയമായ നിർമ്മാണം. എന്താ റിയാസ്? റിയാസ് ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. റിയാസ് കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ എന്താ, ഞങ്ങൾ എല്ലാ ആഴ്ചയിലും അവലോകന യോഗങ്ങൾ വിളിച്ച് ഞങ്ങളാണ് അതിന് മുഴുവൻ മേൽനോട്ടം വഹിക്കുന്നത്.
എല്ലാ മാസവും ഞങ്ങൾ ഇതിന്റെ റിവ്യൂ യോഗങ്ങൾ നടത്തിയിരുന്നു.
ഈ നാട്ടുകാരെ പറ്റിക്കുന്ന നിനക്ക് ഇത് കിട്ടിയാ പോരാ.
പച്ചക്കള്ളം പറയാൻ നാണമില്ല അനിൽകുമാറെ. പച്ചക്കള്ളം നാട്ടിൽ വന്ന് പറയാൻ നാണമില്ലേ? PWD tender ചെയ്തോ? PWD ആണോ ടെൻഡർ ചെയ്ത്? ആ SPVയിൽ ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മരുമോൻ അവിടെ കസേരയിട്ടിരിക്കാൻ പോലും യോഗ്യനല്ല. സ്മാർട്ട് സിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് നടത്തിയ പ്രോജക്ട് അത് ഉദ്ഘാടനം ചെയ്യുമ്പോ ഈ മരുമോൻ അവിടെ ചെന്നിരിക്കുന്ന അമ്മായിയപ്പന്റെ ബലത്തിലല്ലേ? അമ്മായിയപ്പന്റെ ബലത്തിൽ പോയിരിക്കുകയല്ലേ? അത് ചോദ്യം ചെയ്യാൻ നട്ടലിന് അല്പമെങ്കിലും വാഴപ്പിണ്ടിയുടെ ബലമുള്ള ഒരാൾ പോലും നിങ്ങളുടെ പാർട്ടിയില്ലാത്തതിന് പോയി പരിതപിക്ക്.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ടൂറിസത്തിന്റെ ഒരു പരിപാടി നടക്കുമ്പോൾ അവിടെ നിന്നുകൊണ്ട് മുഹമ്മദ് റിയാസ് പറയാണ് ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കും. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? കണ്ടവന്റെ ഗർഭം അച്ഛനാവാൻ നോക്കിയതാണോ അവിടെ പോയി അത് പറഞ്ഞത് ആണോ? ഓ പിന്നെ റീൽസ് ഇടാം. അങ്ങ് റീൽസ് ഇടാൻ ആ തൃശ്ശൂർ ചെമ്പൂക്കാവ് സ്കൂൾ കെട്ടിടത്തിലേക്ക് പോകണം. കിഫ്ബി പണിതതിനെ കുറിച്ച് പറഞ്ഞല്ലോ. കിഫ്ബി പണിതെടുത്തിട്ട് ഞങ്ങൾ റീൽസ് ഇടുമെന്ന് പറഞ്ഞല്ലോ. സ്കൂൾ കെട്ടിടങ്ങൾ പണിതിനെ കുറിച്ച് പറഞ്ഞല്ലോ. 3 കോടി 75 ലക്ഷം രൂപ മുടക്കി തൃശ്ശൂർ ചെമ്പൂക്കാവ് ഉണ്ടാക്കിയ കെട്ടിടത്തിന് എന്ത് സംഭവിച്ചു? മരുമോനോട് അവിടെ പോയി റീൽസ് ഇടാൻ പറ.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.